നമസ്കാരം. ന്യൂസിലൻഡിനെതിരായ champions trophy ഫൈനൽ മത്സര ദിനത്തിൽ ഇന്ത്യയുടെ മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം കടുക്കുന്നു. ഫാന്റസി ക്രിക്കറ്റ് ആപ്ലിക്കേഷന്റെ പരസ്യം തന്റെ എക്സ് അക്കൗണ്ടിലൂടെ ഗംഭീർ പങ്കുവച്ചതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ഫൈനലിലെ വിജയി ആരെന്ന് പ്രവചിക്കാൻ ആരാധകരുടെ പോസ്റ്റിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഫാന്റസി ആപ്പിന് പ്രൊമോഷൻ നൽകുന്നതിലൂടെ ഗംഭീർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും താല്പര്യം എന്താണെന്ന് വ്യക്തമാക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നു. ഇന്ന് രാവിലെ 10 മണിക്കായിരുന്നു ഗംഭീറിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. റിയൽ 11 എന്ന ആപ്ലിക്കേഷന്റെ പരസ്യമായിരുന്നു ഗംഭീർ പോസ്റ്റ് ചെയ്തത്. ഗംഭീർ എന്ന പേര് നൽകിയാൽ 100 ലഭിക്കുമെന്നും പരസ്യത്തിൽ പറയുന്നു. ആപ്ലിക്കേഷന്റെ ഡൗൺലോഡ് ലിങ്ക് സഹിതമാണ് ഗംഭീർ നൽകിയിട്ടുള്ളത്. ഒരു ദേശീയ ടീം പരിശീലകൻ ഫാന്റസി ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്നത് അംഗീകരിക്കാനാകില്ലെന്നാണ് ആരാധകർ പറയുന്നത്. BCCIക്ക് എങ്ങനെയാണ് ഇതിന് അനുമതി നൽകാൻ സാധിച്ചതെന്നും ഇത്തരം കാര്യങ്ങൾ ടീമിന്റെ അന്തിമ ഇലവനെ തിരഞ്ഞെടുക്കുന്നതിനെ സ്വാധീനിക്കില്ലേ എന്നും ചിലർ ചോദ്യമുയർത്തിയിട്ടുണ്ട്. പരിശീലകൻ എന്ന നിലയിൽ ഗംഭീർ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കാൻ തയ്യാറാകണമെന്നും ഇത്തരം പ്രവർത്തികൾ ജനങ്ങൾക്കിടയിലുള്ള ബഹുമാനത്തെ ഇല്ലാതാക്കുമെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. ഗംഭീറിന്റെ മികച്ച തീരുമാനങ്ങൾ ഇന്ത്യ ഫൈനലിൽ എത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. 5 സ്പിന്നർമാരെ ടീമിലെടുത്തതിൽ വലിയ വിമർശനം ഗംഭീർ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ടീം തെരഞ്ഞെടുപ്പിനെ ശരിവെക്കുന്നതായിരുന്നു ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫിയിലെ പ്രകടനം. പ്രത്യേകിച്ചും ദുബായിൽ മോശം റെക്കോർഡുള്ള വരുൺ ചക്രവർത്തിയെ ടീമിൽ ഉൾപ്പെടുത്തിയത്. ന്യൂസിലൻഡിനെതിരായ ഗ്രൂപ്പ് മത്സരത്തിലും ഓസ്ട്രേലിയക്കെതിരായ സെമി ഫൈനലിലും വരുണിന്റെ ബൗളിംഗ് പ്രകടനം നിർണായകമായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഗംഭീർ cricket ബെറ്റിംഗ് ആപ്പിന്റെ പോസ്റ്റ് പങ്കുവച്ചത് നേരത്തെ ആരാധകരെ പ്രകോപിപ്പിച്ചിരുന്നു. Pan masala, cricket betting app എന്നിവയ്ക്കെതിരെ മുൻപ് നിലപാടെടുത്ത ഗംഭീർ ഇങ്ങനെയൊരു പോസ്റ്റ് പങ്കുവച്ചത് ഇരട്ടത്താപ്പാണ് എന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിലെ വിമർശനം. ബംഗ്ലാദേശിനെതിരെ കഴിഞ്ഞ വർഷം നടന്ന ട്വന്റി ട്വന്റി മത്സരത്തിനിടയിലാണ് cricket ബെറ്റിംഗ് ആപ്പ് പരസ്യം പങ്കുവച്ച ഗംഭീറിന്റെ ട്വീറ്റ് ഇതിനു മുമ്പ് വന്നത്. ബംഗ്ലാദേശിനെതിരെ കഴിഞ്ഞ വർഷം നടന്ന ട്വന്റി ട്വന്റി മത്സരത്തിനിടയിൽ cricket ബെറ്റിംഗ് ആപ്പ് പരസ്യം ഗംഭീർ നേരത്തെ പങ്കുവച്ചിരുന്നു. മദ്യം, പാൻ മസാല, ഓൺലൈൻ ബെറ്റിംഗ് എന്നിവയ്ക്ക് എതിരാണ് എന്നായിരുന്നു ഗംഭീർ മുൻപ് പ്രതികരിച്ചിരുന്നത്. ഇവയുടെ പരസ്യങ്ങളിൽ എത്തുന്ന cricket താരങ്ങളെ ഗംഭീർ വിമർശിക്കുകയും ചെയ്തിരുന്നു.